എടി മോളെ, നല്ല സൂപ്പർ കറി. ഞാനേ സാധാരണ വീട്ടിൽ നിന്ന് 2 വെള്ളയപ്പം കഴിക്കാറുള്ളൂ. ഇന്നേ 4 വെള്ളയപ്പം കഴിച്ചു കറിയും കൂട്ടി. എന്തൊരു ടേസ്റ്റായി, വിരലും കൂടെ കടിച്ചു തിന്നാൻ തോന്നുമായിരുന്നു, അത്രയ്ക്ക് നല്ല കറി. എന്നാലും എനിക്ക് നിന്നെ ഓർത്തിട്ടാ, ഒരു ഇല പോലും മറിച്ചിടാത്തവളാ, അടുക്കളയുടെ പരിസരത്ത് പോലും വരാത്ത പെങ്കൊച്ചാ. ഇപ്പൊ എന്ത് നല്ലോണോ കറിയൊക്കെ വെക്കുന്നേ. എന്നെ കഴിയും നല്ലോണം കറിയൊക്കെ വെക്കാൻ തുടങ്ങിയല്ലേ?
അയ്യോ അമ്മ, അത് ഞാനുണ്ടാക്കിയ കറിയല്ല, ചേട്ടനാ കറി വെച്ചത്.
ആ,
എനിക്ക് ഈ കറികളൊന്നും മര്യാദയ്ക്ക് വെക്കാൻ അറിയില്ലല്ലോ. ചേട്ടനാ എപ്പോഴും കറിയൊക്കെ വെക്കുന്നേ ഇവിടെ.
ആണോ?
ആന്നേ.
അത് പറ.
അമ്മേ, കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല കറിയായിരുന്നു. മോനാണ് കറി വെച്ചതല്ലേ? വെറുതെ അല്ലേ ഇവളിങ്ങനൊന്നും കറി വെക്കുകയല്ലേ, ഞാൻ ഓർക്കുകയും ചെയ്തു. നന്നായി മോനെ. അല്ലെങ്കിൽ ഈ അടുക്കളയിലെ പാചകം പെണ്ണുങ്ങൾക്ക് മാത്രം എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. രണ്ടുപേരും കൂടെ, ഭാര്യയും ഭർത്താവും കൂടെ അടുക്കളയിൽ മിണ്ടിയും പറഞ്ഞും ഒക്കെ അങ്ങനെയൊക്കെ വേണം അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അയ്യോ നന്നായേ ഉള്ളൂ. ഇവളെ കല്യാണം കഴിപ്പിച്ചു വിടുമ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഒരു കറിയുടെ ഉപ്പ് നോക്കാൻ പോലും അറിയത്തില്ലാത്ത പെങ്കൊച്ചല്ലേ, അത്രയല്ലേ പ്രായവും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണെങ്കിൽ നിങ്ങൾ തറവാട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറി താമസിക്കാന്ന് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായി. ദൈവമേ, വല്ല പട്ടിണി കിടന്ന് മരിച്ചു പോകുന്നെന്ന് എന്റെ പേടി. ഇപ്പൊ ഏതായാലും എനിക്കത് ധൈര്യമായി കേട്ടോ. അയ്യോ കണ്ടോടി, എന്റെ പ്രാർത്ഥന കൊണ്ടാ നിനക്ക് ഇത്ര നല്ലൊരു ചെറുക്കനെ കിട്ടിയത്. ഇതുപോലത്തെ മരുമോനെ എവിടെയെങ്കിലും കിട്ടുമോ? അയ്യോ മോൻ എന്തെടുക്കുമായിരുന്നു ഇപ്പൊ?
അമ്മേ, ഞാനവിടെ പാത്രം കഴുകുമായിരുന്നു.
ആണോ? ആ, നന്നായേ ഉള്ളു മോനെ. അങ്ങനെ വേണം ആൺപിള്ളേരായിട്ട്. വീട്ടിലെ അച്ഛനൊക്കെ നിനക്ക് അറിയത്തില്ലേ?
പിന്നെ അറിയത്തില്ലേ?
ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പാത്രം ഒന്ന് എടുത്ത് അടുക്കളയെ കൊണ്ട് വെക്കണല്ലോ. അതുപോലും ചെയ്യല. അങ്ങനെ വേണം, ഇതുപോലെ വേണം ആൺപിള്ളേരായിട്ടുണ്ടെങ്കിൽ. അങ്ങനെയൊക്കെ വേണം സഹായിക്കാൻ വേണ്ടിയിട്ട്. അച്ഛനോട് ഞാൻ ചെന്നിട്ട് പറയുന്നുണ്ട്. പാത്രം കഴുകി കഴിഞ്ഞോ?
ഇല്ലമ്മേ.
ഇല്ലേ? അന്ന് മോൻ ചെന്ന് കഴിക്കും.
ആ, ആയിക്കോട്ടെ.
ആ, ദൈവമേ, നല്ല ചെറുക്കനല്ലേ, ഇത്രയും വിചാരിച്ചില്ല ഞാൻ. അല്ല,
എന്താ അമ്മേ?
ഇവിടെ വർത്താനം കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവനെന്താ അടുക്കളയില്?
ആ, ഞാൻ ഈ കറി വെക്കാൻ വേണ്ടി ഇവളെ സഹായിക്കുമായിരുന്നു.
അത് ശരി. എന്റെ മകനെ ഞാൻ ഇന്നേ അവരെ അടുക്കള കയറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതിപ്പോ ഒരു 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 പുതിയ ശീലം ഇത്. ഇവിടെ ഞാൻ എന്റെ കാലൊടിഞ്ഞിട്ട് കിടന്ന് ഞാൻ 2.5 മാസം. അന്നേരം ഞാൻ ഒന്നര കാലേല് മുടന്തി മുടന്തി വന്നിട്ടാണ് ഇവിടുത്തെ മുഴുവനും ഞാൻ പണികൾ എടുത്തത്. ആ സമയത്ത് പോലും ഞാൻ എന്റെ മകനെ അടുക്കള കയറ്റിയിട്ടില്ല. ഇപ്പൊ ഞാനുണ്ട്, എനിക്ക് ഇച്ചിരി BP കുറവായിട്ട് ഞാൻ അവിടെ ഒന്ന് കിടന്നപ്പോഴത്തേക്ക് എന്റെ മകനെ അടുക്കള കയറ്റിയേക്കുന്നു. വല്ല മനുഷ്യന്മാരും വന്ന് കണ്ടാൽ എന്തു പറയും? അത് പറ. ഏത് സമയവും ഓരോരുത്തരൊക്കെ ആയിട്ട് അയലോക്കത്തുള്ളവരായാലും വന്നു അന്വേഷിച്ചും ഒക്കെ ബന്ധുക്കളായാലും വന്നും കയറിയൊക്കെ പോകുന്ന വീടാണ്. അവർ വരുമ്പോ ഇവൻ ഈ തലയിൽ കെട്ടും കെട്ടി ഈ മുണ്ടും മടക്കി കൊത്തി ഇവിടെ നിന്ന് ഈ കറി ഇളക്കുന്ന കണ്ടാലുള്ള അവസ്ഥ എന്നതാ? അത് പറ.
അമ്മ, ഞാൻ വിളിച്ചിട്ടൊന്നും അല്ല വന്നേ.
അതെ അതെ അതെ, ഇനിയിപ്പം രണ്ടുപേരും കൂടെ ന്യായം പറഞ്ഞ് അങ്ങോട്ട് ഒന്നായാ മതി. ഒന്നായാ മതി ഇനിയിപ്പം. അല്ല, നിനക്ക് നാണം ഉണ്ടോടാ? ഞാൻ അതാ ചോദിക്കുന്നത്.
അതിനിപ്പോ എന്താ അമ്മേ?
അത് ശരി. ഭാര്യയുടെ ഭാര്യ എന്താണ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ വാലേലും തൂങ്ങി അങ്ങ് നടന്നോ നീ. പെൺകോന്തനായി പോയല്ലോ നീ, ഇങ്ങനെ ഒരു പെൺകോന്തൻ എന്റെ ദൈവമേ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും. ഹോ, കേറിപ്പോടാ, കേറിപ്പോടാ.
ഓ, ഈ അമ്മേനെയും കൊണ്ട്.
ഭാര്യനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നു. ഓരോരോരോ തോന്നിയാസങ്ങളെ വേണ്ടാ ദിനങ്ങള്. അവനുടനെ അങ്ങോട്ട് സഹായിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ അങ്ങോട്ട് അങ്ങ് അവനെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു ആ തവിയും ചട്ടിയും കൂടി അല്ലേ? കൊള്ളാം കേട്ടോ, നീ ആള് കൊള്ളാലോ.
അമ്മ, അത് ഞാൻ എടുത്തു കൊടുത്തതല്ല, എടുത്തോണ്ട് പോയതാ.
അതൊക്കെ എന്റെ മോള് അടുക്കളയുടെ ഏഴ് അയലോക്കത്തോട്ട് അവനെ അടുപ്പിക്കുകയില്ല. അവൻ എന്താണ് വേണ്ടെന്ന് വെച്ചാൽ വെച്ച് വിളമ്പിക്കൊണ്ട് ടേബിളെ വെച്ചിട്ടേ അവനെ വിളിക്കൂളൂ. എത്ര വയ്യാഴിക ഉണ്ടെങ്കിലും. മകനെ വിളിച്ച് അടുക്കള കയറ്റിയേക്കുന്നു. അല്ല മോനെ, ഈ മംഗലാപുരം എന്നൊക്കെ പറയുമ്പം ഇവിടുന്ന് രാവിലെ പോയിട്ട് വൈകുന്നേരം ആകുമ്പത്തേക്കും തിരിച്ച് എത്തായിരിക്കും അല്ലേ?
ആ, എത്താം അമ്മേ, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ആ എന്തായാലും മോൻ അവളെ പഠിപ്പിക്കാൻ വിടാന്ന് തീരുമാനിച്ചത് ഏതായാലും നന്നായേ ഉള്ളൂ മോനെ. ഇപ്പൊ അവക്ക് ഇപ്പൊ ഒരു കല്യാണാലോചന വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ പിന്നെ അങ്ങ് പിടിച്ച് കെട്ടിക്കുകയും ചെയ്തു. പിന്നെ അച്ഛൻ അതൊരു ഭയങ്കര സങ്കടമായിരുന്നു, മോളെ പഠിപ്പിക്കാൻ പറ്റിയില്ല, ഒരു ജോലിയാക്കാൻ പറ്റിയില്ല എന്നുള്ളത്. അച്ഛൻ എപ്പോഴും അതൊരു വേദനയായിട്ട് ഉള്ളിലുണ്ട്. ഏതായാലും ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ് ഇങ്ങനെ ഒരു മരുമോനെ കിട്ടിയത്. മോൻ എന്തായാലും അവളെ പഠിപ്പിക്കാൻ വിടാൻ തീരുമാനിച്ചല്ലോ, നന്നായേ ഉള്ളൂ മോനെ. അല്ലെങ്കിൽ അവള് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ ഒരു ഗുണം അല്ലേ? ഇന്നത്തെ കാലത്ത് രണ്ടുപേർക്കും കൂടി ജോലിയില്ലാതെ ജീവിക്കാൻ പറ്റുമോ? അതേതായാലും നന്നായേ ഉള്ളൂ. ഇനിയിപ്പം കുഴപ്പമില്ല മോനെ. ഇപ്പൊ കുഞ്ഞിനെ ഇപ്പൊ ഞാനായാലും നോക്കിക്കോളാം, അങ്ങോട്ട് കൊണ്ട് തന്നേക്ക്, അത് കുഴപ്പമൊന്നുമില്ല. എന്നാൽ അവൾ പോയി പഠിക്കട്ടെ, പഠിച്ചൊരു ജോലിയാക്കട്ടെ അല്ലേ? അതായത് മോൻ അങ്ങനെ ഒരു ബുദ്ധി തോന്നി ഏതായാലും നന്നായേ ഉള്ളൂ. ആ പഠിക്കണമെന്നേ, പെൺപിള്ളേർ പഠിച്ച് ജോലിയാക്കണം ഇന്നത്തെ കാലത്ത്. രണ്ടുപേർക്കും കൂടി ജോലി ഉണ്ടെങ്കിലല്ലേ അല്ലേ? നല്ല തീരുമാനം മോനെ, നല്ല തീരുമാനം. പഠിക്കാൻ വിടാൻ വേണ്ടിട്ടോ? ആരാ, അവളെയോ? ആ നല്ല കാര്യായി. അപ്പൊ ഈ കൊച്ചിന്റെ കാര്യം ആര് നോക്കും ഇപ്പൊ?
അല്ല, അത് അമ്മ നോക്കുമായിരുന്നെങ്കിൽ.
അതൊന്നും നടപ്പുള്ള കാര്യമൊന്നുമല്ല. ഇപ്പൊ ഇനിയിപ്പൊ എന്തായാലും പഠിക്കാൻ പോക്കൊന്നും പറ്റുമൊന്നുമില്ല. ഞാനിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടാണോ? ആ എന്റെ കാലും കൂരയൊന്നും മേല, എന്നെ കൊണ്ടൊന്നും പറ്റുകയില്ല കൊച്ചിനെ നോക്കണേ. ഇനിയിപ്പൊ പഠിക്കാനൊന്നും പോകണ്ട. ഇനിയിപ്പൊ പഠിക്കാൻ പോവാഞ്ഞിട്ടാ. അല്ലെങ്കിൽ ഈ പെൺപിള്ളേരെ എന്തിനാ, അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളെ പഠിച്ചിട്ട് എന്തിനാ അടുക്കളയിലെ പണിയെടുത്ത് ഇവിടെ ഇരിക്കാന്നല്ലാണ്ട് ഇനിയിപ്പം പഠിക്കാൻ പോകുന്നത് എന്തിനാ? പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പഠിത്തം നടക്കുകയില്ല, വീട്ടിലെ കാര്യങ്ങളും നടക്കുകയില്ല. അതിലും ഭേദം ഇവിടുത്തെ കാര്യം നോക്കി ഇവിടെ ഇരിക്കുന്നതാ. ആ
അമ്മേ, വീട് വെക്കുന്ന കാര്യത്തെക്കുറിച്ച് ചേട്ടൻ ഇങ്ങനെ പറയുമായിരുന്നു.
ആ
അച്ഛനും കുറച്ച് സഹായിക്കുകയൊക്കെ ആയിരുന്നെങ്കിൽ എങ്ങനെയും പണി തുടങ്ങാമായിരുന്നു.
ആ വീടിപ്പോ എന്തായാലും നമുക്ക് വേണ്ട ഒരു കാര്യമല്ലേ മോളെ. വീട് എന്തായാലും വെക്കണം. ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഇപ്പൊ പഴയ കാലത്തെ പോലെയാണോ? എല്ലാരും നല്ല വീടൊക്കെ വെക്കുമല്ലേ? അപ്പൊ ഇപ്പൊ ഇനിയിപ്പോ പിള്ളേരുടെയൊക്കെ ഒരു ചെറുപ്പമൊക്കെ ആകുമ്പോ നമ്മൾ വീട് വെക്കുന്നതാ നല്ലത്. അവര് വലുതായിട്ട് വീട് വെക്കാൻ നിന്നാ പിന്നെ അവരെ പഠിപ്പിക്കണം, പിന്നെ ചെലവുകളായി. അപ്പൊ അതുകൊണ്ട് വീട് എത്രയും പെട്ടെന്ന് നിങ്ങളൊരു നല്ല വീട് വെക്കാൻ വേണ്ടിയിട്ട് നോക്ക്. പിന്നെ വിഷമിക്കൊന്നും വേണ്ട. പൈസയുടെ കാര്യം എങ്ങനെയൊക്കെ അച്ഛനോടും കൂടെ പറഞ്ഞിട്ടേ അമ്മയൊന്ന് നോക്കട്ടെ, എങ്ങനെയൊക്കെ ഒന്ന് ശരിയാക്കാം. എന്തായാലും നിങ്ങൾ വീടിന്റെ പണി നിങ്ങൾ എന്തായാലും തുടങ്ങിക്കോ. നല്ലൊരു എഞ്ചിനീയറിനെ കണ്ടൊരു പ്ലാനൊക്കെ വരച്ച് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ. ഇപ്പൊ അതിന് ഇത്ര മാത്രം ആലോചിക്കാനൊന്നും ഇല്ല കേട്ടോ. ആ ഞാൻ അച്ഛനോട് പറയട്ടെ, ഞാൻ പറയട്ടെ.
ഓക്കെ അമ്മേ.
അമ്മേ, ഒരു വീട് വെക്കേണ്ട കാര്യം ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്.
ആ, അതന്നെ, നീ ഇപ്പൊ കാട്ടിലാണോ കിടക്കുന്നത്? വീട്ടിലല്ലേ?
അതല്ലമ്മേ, ഒരു സൗകര്യമുള്ളൊരു വീട് നമുക്ക് പണിയണ്ടേ?
ഈ കാശ് മുഴുവൻ ഇപ്പൊ എവിടുന്ന് ഉണ്ടാക്കാൻ വേണ്ടിട്ടാ? ഈ വീട് വെക്കണമെങ്കിൽ രൂപ എത്രയാകുമെന്ന് വിചാരിച്ചിട്ടാ? ഏ,
അല്ലമ്മേ, അച്ഛനും കൂടി എന്തെങ്കിലും സഹായിക്കുമായിരുന്നെങ്കിൽ അതങ്ങ് നടക്കുമായിരുന്നു.
അച്ഛൻ എവിടുന്നെടുത്ത് സഹായിക്കണമെന്നാ നീ ഈ പറയുന്നത്? ഏ, അച്ഛന് എന്നോട് നോട്ടടിക്കുന്ന വല്ല മെഷീനും ഉണ്ടോ? ഒരു ആകാവുന്ന കാലത്തിൽ ആകാവുന്ന പോലെയൊക്കെ ഒരു വീടൊക്കെ തട്ടിക്കൂട്ടി നിങ്ങളെയൊക്കെ പഠിപ്പിച്ച് ഒരു നിലയിലാക്കി. ഇനിയിപ്പോ വീട് വെക്കാനുള്ള കാശ് അച്ഛൻ തരണോ?
അമ്മേ, കുറച്ച് പറമ്പ് നമുക്ക് വിൽക്കുമായിരുന്നെങ്കിൽ.
ആ, സ്ഥലം ഒന്നും വിറ്റ് നശിപ്പിച്ച് കളയാനൊന്നും പറ്റുമൊന്നുമില്ല കേട്ടല്ലോ. ആ, ഇത് കാർന്നോന്മാരായിട്ട് കൈമാറി കൈമാറി തന്ന സ്ഥലമാ. ആ സ്ഥലം ഈ നിങ്ങളായിട്ട് അത് വിറ്റ് മുടിപ്പിച്ച് ഞങ്ങളെ കണ്ണടയുന്നവരെ സ്ഥലം തൊടാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. അതിപ്പോ ഉള്ള വീട്ടിലൊക്കെ അങ്ങോട്ട് കിടന്നാൽ മതി. അത് മാത്രമല്ല, പിന്നെ ഈ രാഗിമോളെ ഇപ്പം കെട്ടിച്ച് വിട്ടതാ. അവക്കാണെങ്കിൽ 15 സെന്റ് സ്ഥലം അവക്ക് കൊടുക്കേണ്ടതുമാണ്. അതിപ്പോ എന്തായാലും കൊടുക്കണം. അവളത് വിൽക്കുകയോ എന്തെങ്കിലും വെച്ചാൽ അവള് ചെയ്തോട്ടെ എന്നും പറഞ്ഞിട്ട് നീ തറവാട്ടിൽ നിൽക്കുന്ന നീ അതുപോലെയാണോ? നീ വിറ്റ് മുടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യും? ഇപ്പൊ വീട് ഇപ്പൊ കയറി കിടക്കാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടുണ്ടല്ലോ, അത് മതി. അയ്യോ, സ്ഥലം വിറ്റ് വെച്ചിട്ട് വീട് വെക്കാൻ വേണ്ടിട്ട് നടക്കുമോ ഇപ്പൊ? അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. എന്തിനാ ഈ വീട് ഇപ്പൊ ഉണ്ടല്ലോ ഇപ്പൊ, അത് മതി.
അമ്മ ഉറങ്ങുമായിരുന്നോ?
ആ മോനെ, എന്റെ മകളുടെ അടുത്ത് വരുമ്പോഴല്ലേ എനിക്ക് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. അവിടെ ഏത് നേരവും പണിയല്ലേ. അതുകൊണ്ട് ഒന്ന് കിടന്നപ്പോ അമ്മ അങ്ങ് മയങ്ങിപ്പോയി. എന്താ മോനെ?
അമ്മേ, ഞാൻ ദുബായിക്ക് തിരിച്ചു പോകുമ്പോൾ അവളെ കൂടെ കൊണ്ടുപോയാലോ എന്ന് ആലോചിക്കുക.
ആ, ആണോ? അത് മോൻ അവളെ കൂടെ കൊണ്ടുപോകുന്നതാ മോനെ നല്ലത്. ഇപ്പൊ മോൻ അവിടെ അവൾ ഇവിടെ ആയിട്ട് ജീവിച്ചിട്ട് ഈ നല്ല പ്രായത്തിൽ മുഴുവൻ രണ്ട് സ്ഥലത്ത് കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിച്ച് വെച്ചിട്ട് ഈ വയസ്സാകുമ്പം ഒരുമിച്ച് ജീവിക്കാനാണെങ്കിൽ പിന്നെ ഈ കല്യാണം കഴിക്കേണ്ട കാര്യമില്ലല്ലോ. ആകെപ്പാടെ ഒരു ജീവിതമേ ഉള്ളൂ. അതിനകത്ത് പലരും നല്ല കാലം മൊത്തം ഭർത്താക്കന്മാര് പുറത്ത്, അല്ലെങ്കിൽ ഭാര്യമാര് പുറത്ത് ഭർത്താക്കന്മാര് നാട്ടിൽ, അങ്ങനെ രണ്ട് സ്ഥലത്തും ജീവിക്കും. വയസ്സായി കഴിയുമ്പോഴത്തേക്കും രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കും. അപ്പൊ അതിനെക്കാട്ടിയും നല്ലത് രണ്ടുപേർക്കും കൂടെ പോകാൻ പറ്റുമെങ്കിൽ രണ്ടുപേരും കൂടെ പോയിട്ട് ഒരുമിച്ച് ജീവിക്കുന്നത് തന്നെയാ നല്ലത്.
അതല്ലമ്മേ, കൊച്ചിനെ ഇപ്പോൾ കൊണ്ടുപോകല് നടക്കുകയില്ല.
ആ, അതിനെന്താ, കൊച്ചി ഇവിടെ നിൽക്കട്ടെ, ഞാൻ കൊച്ചിനെ നോക്കൂലേ? അതെന്ത് വർത്താനം മോൻ പറഞ്ഞത്? അമ്മയുള്ളപ്പോ അങ്ങനെ ഒരു ടെൻഷന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വാ. നിങ്ങളിപ്പോ നിങ്ങളുടെ കാര്യം നോക്ക്, അവളെ കൂടെ കൊണ്ടുപോകാൻ നോക്ക്. കൊച്ചിനെ പിന്നെ കൊണ്ടുപോകാലോ. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് കൊച്ചിനെ പിന്നെ കൊണ്ടുപോകാം കേട്ടോ.
ആ ശരി അമ്മേ.
ആ, എന്റെ മനസ്സിലും എന്റെ ഉണ്ടായിരുന്നത് അവളിവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് മോൻ പോകുന്നത് അവൾക്ക് ഭയങ്കര വിഷമമായിരിക്കും. അതുപോലെ തന്നെയാണ് അമ്മയ്ക്ക്. നിങ്ങളങ്ങനെ പിരിഞ്ഞ് താമസിക്കുന്ന അമ്മയ്ക്ക് ചിന്തിക്കാനും കൂടി വയ്യ. അതുകൊണ്ട് എന്തായാലും നല്ല തീരുമാനം മോനെ, രണ്ടുപേരും കൂടെ പോട്ടെ, നന്നായിരിക്കട്ടെ. അമ്മയ്ക്ക് അത്രേ ഉള്ളൂ.
അമ്മേ, ഞാൻ UKക്ക് തിരിച്ചു പോകുമ്പോൾ അവളെ കൂടെ കൊണ്ടുപോയാലോന്ന് ആലോചിക്കുന്നുണ്ട്.
രണ്ടുപേരും കൂടെ അവിടെ പോയിട്ട് താമസിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ ചെലവ് വല്ലതും ആണോ? ഇതിപ്പോ നീ ഒറ്റയ്ക്കാണെങ്കിൽ നിനക്ക് അവിടെ എവിടെയെങ്കിലും ഒരു റൂമില് അവരുടെ അവിടെയുള്ള ആൾക്കാരുടെ കൂടെ ഒരു റൂമില് താമസിക്കുകയും ചെയ്യാം. പിന്നെ പണിക്കും പോവാം, ഉള്ള പൈസ പൈസ പോലെ കയ്യിലിരിക്കും. ഇതിപ്പോ ഇവളെയും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിങ്ങൾക്ക് സ്വന്തമായിട്ട് താമസിക്കാനൊരു സ്ഥലം കണ്ടെത്തണ്ടേ? അത് മാത്രമാണ് ചെലവെന്താന്ന് വിചാരിച്ചിട്ടാ സാധനങ്ങൾക്കൊക്കെ ചെലവ്. അവളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ചെലവുകൾ വേണ്ടേ? അത് മാത്രമല്ല, ഈ കൊച്ചിനെ കൊണ്ടാകാൻ പറ്റുമോ ഇപ്പൊ?
കൊച്ചിനെ 6 മാസം കഴിഞ്ഞിട്ട് കൊണ്ടുപോകാമെന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്.
ആ, അത് ശരി, നടക്കുകയല്ല മോനെ. കൊച്ചിനെ ഒന്നും ഇവിടെ നിർത്തിച്ച് പോക്കൊന്നും നടക്കൊന്നുമില്ല. കൊച്ചൊന്നും അവളെ കാണാതെ ഒന്നും ഇരിക്കൊന്നുമില്ല. അവളില്ലാണ്ടൊന്നും കൊച്ചിനെ കൊണ്ട് അയ്യോ എന്നെ കൊണ്ട് ഓർക്കാനും കൂടെ പറ്റുന്നില്ല. പിന്നെ അത് കരഞ്ഞ് നിലവിളിച്ച് അതിനും വലിയ വല്ല അസുഖവും വന്നാൽ ആരുണ്ട് ഇവിടെ എടുത്തോണ്ട് ഓടാനൊക്കെ ആരുണ്ട്? അതുകൊണ്ട് അവളിവിടെ നിൽക്കട്ടെ, നീ പോയിട്ട് ഒറ്റയ്ക്ക് പോയാൽ മതി. ഇപ്പൊ നീ പോയി നീ അവളെ കൊണ്ടുപോയി 6 മാസം കഴിയുമ്പോ ആ കൊച്ചിനെയും കൊണ്ടുപോയി പിന്നെ ആ കൊച്ചൊന്നും ഇങ്ങോട്ട് വരലും എടുക്കലും ഒന്നും ഉണ്ടായില്ല. ഇപ്പൊ കാണുന്ന കളി എന്നതാ? കാരണവന്മാർക്ക് അങ്ങോട്ട് മക്കളെ അങ്ങോട്ട് പഠിപ്പിച്ച് അങ്ങോട്ട് പുറത്തോട്ടൊന്ന് കയറ്റി വിട്ടാ മതി. ഈ വന്നിട്ട് പറഞ്ഞു നടക്കും, എന്റെ മോൻ UK ആണ്, എന്റെ മോൻ കാനഡയിലാണ്, അയർലൻഡിലാണ്, അങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് നടക്കും. ഈ മകൻ അവിടെ പോയി അവന്റെ ഭാര്യേനെ അവിടെ കൊണ്ടുപോയി അവിടുന്ന് പിള്ളേരുണ്ടായി. ആ പിള്ളേര് പിന്നെ ഈ നാട്ടിലോട്ട് തിരിഞ്ഞു നോക്കിയല്ല, തിരിഞ്ഞു നോക്കാനല്ല ആ പിള്ളേരെ കൊണ്ട് പറ്റിയല്ല പിന്നെ നാട്ടിൽ വന്ന് നിൽക്കാൻ. കാരണം ഈ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെടാനോ ജീവിക്കാനോ ആ പിള്ളേരെ കൊണ്ട് പറ്റിയല്ല. പിള്ളേരിവിടെ വന്നിറങ്ങുമ്പോൾ തന്നെ തിരിച്ചു പോവാന്ന് പറയും. പിന്നെ ലാസ്റ്റ് കാരണവന്മാർക്ക് പ്രായമായി ഓരോ മൂലയ്ക്കുമായി ഓരോ സെർവന്റിനെയും വെച്ച് അങ്ങോട്ട് തരും. പിന്നെ ഈ സെർവന്റിനെ മുഖത്തോട്ട് നോക്കി അവരുടെ പിന്നെ ശൈലി കൊത്ത് അങ്ങ് ജീവിച്ച് കാരണവന്മാര് ജീവിതം തീർത്തോണം. നിന്നെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയത് കണ്ടവളുമാര് വെച്ച് തരുന്ന തിന്നുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എത്രയോ ജീവിതങ്ങൾ ഞാൻ കണ്ടേക്കുന്നു. ഇപ്പൊ എന്റെ കൂട്ടുകാരി തന്നെ പത്മ, അയ്യോ എന്നാ തകളിപ്പായിരുന്നു. എന്റെ മക്കള് രണ്ടുപേരും കേറി പോയെന്നും പറഞ്ഞ് രണ്ടുപേരും ന്യൂസിലാൻഡിലാ. അവരുടെ ഭാര്യമാരും അവിടെ മക്കളും അതെ. കൊച്ചുമക്കളെയൊക്കെ കാണാൻ കൊതിയാ. അവളെ കൊണ്ടുപോയി അവിടെ പിള്ളേരെ എന്തോ ചേർക്കുന്ന സ്കൂളിൽ വിടുന്നവരെക്കാട്ട് അവളെ കൊണ്ടുപോയി നോക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോ അവളുടെ ആവശ്യം കഴിഞ്ഞപ്പോ അവളെ ഇങ്ങോട്ട് കയറ്റി വിട്ടു. ഇപ്പൊ അവളിവിടെ മേലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുവാ. മക്കളെയും കാണാൻ പറ്റിയില്ല, കൊച്ചുമക്കളെയും കാണാൻ പറ്റിയില്ല. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ കാരണവന്മാർ അങ്ങോട്ട് മരിക്കും. മരിക്കുമ്പോഴും മക്കള് ഇങ്ങനെ കാണും, അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കാണും, വീഡിയോ കോൾ വഴി കാണുമായിരിക്കും മരിച്ചു കിടക്കുന്നതൊക്കെ. എങ്ങോട്ടാ ഈ കാലമൊക്കെ പോകുന്നത്? അങ്ങോട്ട് നടക്കുകയല്ല പോക്കൊന്നും. അങ്ങനത്തെ ഒരു കാര്യം നീ ചിന്തിക്കുകയേ വേണ്ട. പോകാൻ പറ്റിയല്ലെന്നുള്ളത് പറ്റിയല്ല.